മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ലെന. അഭിനയിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇന്നും ഒരു ലുക്കിൽ നിൽക്കുന്ന അപൂർവ നടിമാരിൽ ഒരാളും ലെന തന്നെയാണ്. നേരത്തെ വിവാഹിതയായ നടി ഭർത്താവുമായി വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഇത് കാരണം ഇടയ്ക്കിടെ നടിയുടെ രണ്ടാം വിവാഹത്തെപ്പറ്റി ഗോസിപ്പുകൾ വരാറുമുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പാണ് നടി രണ്ടാമതും വിവാഹിതയാകുന്നത്. വളരെ രഹസ്യമായിട്ടാണ് ലെനയും ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും തമ്മിലുള്ള വിവാഹം നടന്നത്. എന്നാൽ ഇപ്പോഴിതാ വിവാഹശേഷം വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ലെന. തന്റെ ഭർത്താവിന് നന്ദി പറഞ്ഞിട്ടാണ് താരം ഇപ്പോൾ ചിത്രങ്ങൾ പങ്കിട്ടത്. ലെനയുടെ ഭർത്താവ് എന്നതിലുപരിയായി Indian Air Force fighter pilot group ക്യാപ്റ്റനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. മാത്രമല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രയായ ഗഗൻയാനിന് നേതൃത്വം കൊടുക്കുന്ന ക്യാപ്റ്റനുമാണ് പ്രശാന്ത്. ഇക്കാര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലെനയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ കാര്യം പുറംലോകം അറിയുന്നത്. ഇക്കാര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലെനയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ കാര്യം പുറംലോകം അറിയുന്നതും. ഇപ്പോൾ ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഭർത്താവിനോടൊപ്പം എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ലെന പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി ഞങ്ങൾ എന്ന് മാത്രമേ നടി കൊടുത്തിട്ടുള്ളൂ. മാത്രമല്ല, ഓർബിറ്റൽ മെക്കാനിക്സ് എന്ന ബഹിരാകാശ തത്വത്തെക്കുറിച്ചുള്ള ലളിതമായ രീതിയിൽ പ്രശാന്ത് വ്യാഖ്യാനിക്കുന്നത് വീഡിയോയിൽ കാണിച്ചിരിക്കുകയാണ്. ഏറെക്കാലത്തിന് ശേഷം ലെന പങ്കുവച്ച പോസ്റ്റും ചിത്രങ്ങളും വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. നിരവധി പേരാണ് ലെനയ്ക്കും ഭർത്താവിനും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. അഭിമാനമുണ്ട് ചേച്ചി എന്നാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് കമന്റിട്ടത്. നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങനെ സന്തോഷത്തോടെ കാണുന്നതിൽ ഒരുപാട് സന്തോഷമാണ്. രണ്ടുപേരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്യൂട്ട് കപ്പിൾ എന്നിങ്ങനെ പോകുന്നു കമൻസുകൾ. ആരാധകർ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് താൻ വിവാഹിതയായെന്ന് നടി ലെന പ്രഖ്യാപിച്ചത്. ഭർത്താവിന്റെ നേട്ടത്തിന് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റിലാണ് താനും പ്രശാന്തും തമ്മിൽ വിവാഹിതരായതെന്നും നടി പറയുന്നത്. ശേഷം കല്യാണാലോചന വന്നതിനെ പറ്റി അടക്കം ലെന വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം ജനുവരിയിൽ ബംഗളൂരുവിലുള്ള മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ലെനയും പ്രശാന്തും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇതൊരു പ്രണയ വിവാഹമല്ലെന്നും വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണെന്നും നടി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രശാന്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനാലാണ് വിവാഹകാര്യം നിങ്ങളോട് പറയാൻ വൈകിയതെന്നും ലെന സൂചിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രിയിൽ നിന്ന് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സ്വീകരിച്ച പ്രശാന്തിന്റെ ചിത്രത്തിനോടൊപ്പമാണ് തങ്ങളുടെ വിവാഹ ചിത്രങ്ങളും ലെന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ലെനയുടെ സന്തോഷ വാർത്തയിൽ പങ്കുചേർന്ന് ആശംസകൾ നേരുന്നത്.